ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. മുപ്പതിൽ പരം ചെടികൾ നാൽപ്പത്തഞ്ച് രൂപ മുതലാട്ടോ ഇതിൻ്റെ ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. മുപ്പതിൽ പരം ചെടികൾ വളരെ റേറ്റ് കുറച്ചാട്ടോ ഞാൻ നിങ്ങൾക്ക് ഓഫർ പ്രൈസിന് നൽകുന്നത്. നമുക്ക് ആദ്യം ഈ ചെടികൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ സെനേഷ്യ ആംഗുലാന്തസ്. ഒരുപാട് വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുപോലെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. നെക്സ്റ്റ് വൺ ഗോൾഡൻ കസ്കേഡ് ആണ്. ഇതിൻ്റെ ഫ്ലവർ ആദ്യം വിരിഞ്ഞ് കഴിഞ്ഞാൽ പയ്യെ പയ്യെ ഇത് ലീഫായിട്ട് ആ ഫ്ലവർ വിരിഞ്ഞ് പയ്യെ ലീഫായി മാറും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ക്ലൈംബറാണ്. റേറ്റ് എൺപത് രൂപ കേട്ടോ. പെട്രിയ പ്ലാന്റ്. പെട്രിയ പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. സാൻഡ് പേപ്പർ വൈൻ എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ലോണം ലാസ്റ്റ് ചെയ്യും. ഒരു ആറ് മാസത്തോളം ഈ ഫ്ലവർ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റും എൺപത് രൂപയാട്ടോ. Next one chain of glory അല്ലെങ്കിൽ ക്ലെറോഡൻഡ്രം എന്നറിയപ്പെടുന്ന ഒരു കുറ്റിച്ചെടിയാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ പെർ പ്ലാന്റിന് റേറ്റ് അൻപത് രൂപയുള്ളൂ. ഇതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ് propagation. Next one garlic vine ആട്ടോ. വെളുത്തുള്ളി ക്രീപ്പർ എന്നറിയപ്പെടുന്ന പ്ലാന്റ്, സർപ്പഗന്ധി എന്ന് ചില സ്ഥലങ്ങളിൽ പറയും. ഈ പ്ലാന്റിനും നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നെക്സ്റ്റ് വൺ മണിമുല്ല കേട്ടോ. വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഈ ചെടിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപയാട്ടോ. നെക്സ്റ്റ് വൺ കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ പ്ലാന്റും ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമുള്ളൊരു ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു ചെടിയാണ്. സ്റ്റെം കട്ടിംഗ് ആണ് propagation. Next one Mexican flame vine ആട്ടോ. ഈ ചെടീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതിന് എന്താ ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ്. നെക്സ്റ്റ് വൺ ക്രിസ്മസ് കാറ്റക്സ് ആട്ടോ. ക്രിസ്മസ് കാറ്റക്സിൻ്റെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്കുള്ളത്. ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തതാണ്. ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് rate. Next one lady shoe അല്ലെങ്കിൽ തമ്പർജിയ എന്ന് പറയുന്ന പ്ലാന്റ് ആട്ടോ. ഒരു പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. ഇതും നല്ല വെയിൽ ആവശ്യമുള്ള ചെടിയാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. നെക്സ്റ്റ് വൺ റോസ്മേരി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഹെയറിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ചെടിയാണ് റോസ്മേരി. നല്ല സ്മെല്ലുള്ളൊരു ചെടിയാണ്. ഇതും എൺപത് രൂപയുള്ളൂ rate. Next one lemon vine ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ ഗ്രോത്തായി വരുന്ന ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ളൊരു ചെടിയാണ് ലെമൺ വൈന്. സ്റ്റെം കട്ടിങ് ആട്ടോ പ്രൊപ്പഗേഷൻ. നെക്സ്റ്റ് വൺ ഫ്രാസൽ ഐലൻഡ് ആട്ടോ. എൺപത് രൂപയാണ് റേറ്റ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വൺ സാൽവിയ. സാൽവിയ പ്ലാന്റിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അതും ഇങ്ങനെ കുറച്ച് സെൻസിറ്റീവ് ആണെങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാട്ടോ. നെക്സ്റ്റ് വൺ ബട്ടർഫ്ലൈ ബുഷ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു കുറ്റിച്ചെടിയാണ്. നെക്സ്റ്റ് വൺ സ്വീറ്റ് ആൽമണ്ട്. ഇതും ഇതേപോലെ നിറച്ച് ഫ്ലവർ വിരിയുകയും ചെയ്യും. ഇതൊരു കുറ്റിച്ചെടിയാണ്.
നെക്സ്റ്റ് വൺ മെഡിനില്ല പ്ലാന്റ് ആട്ടോ. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റും. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതും ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല, നല്ല വെയിൽ ആവശ്യമുണ്ട്. നെക്സ്റ്റ് വൺ ബ്ലീഡിങ് ഹേർട്ട് ആണ്. അത് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ റേറ്റ്. ഇത് ഈ ഓഫറിൽ വെച്ച് എല്ലാം തന്നെ നല്ല റേറ്റ് കുറച്ച് തന്നെയാണ് കേട്ടോ സെയിലിന് വെച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് മാൻഡിവില്ല കേട്ടോ. മാൻഡിവില്ലേൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതുപോലെ ഇത് പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. ഒരുപാട് ബുദ്ധിമുട്ടില്ല കേട്ടോ വൈറ്റ് നമുക്ക് വളർത്തിയെടുക്കുന്നതിന്. നെക്സ്റ്റ് പവിഴമുല്ലയാണ്. പവിഴമുല്ലയ്ക്ക് ഒരു പ്ലാന്റിന് റേറ്റ് എൺപത് രൂപയുള്ളൂ. നല്ല അടിപൊളി പ്ലാന്റ് കേട്ടോ വിൽപ്പനയ്ക്കുള്ളത്. Next one salvia. Salvia നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. നെക്സ്റ്റ് വൺ ബ്രൈഡൽ ബൊക്കറ്റ് നാൽപ്പത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. അതുപോലെ നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ മെലസ്റ്റോമ പ്ലാന്റ് ആട്ടോ. അറുപത് രൂപയാണ് റേറ്റ്. ഇത് നല്ല നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു കുറ്റിച്ചെടിയാണ്. നല്ല വെയിൽ വേണ്ടതാണ് ഈ ചെടിക്ക്. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആട്ടോ. ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ്. ഇതും ഒരു കുറ്റിച്ചെടിയാണ്. നല്ല ഡയറക്റ്റ് വെയിലുള്ളിടത്താണ് വെക്കുന്നത്. അടുത്തത് ഒരു കോഞ്ചിയ പ്ലാന്റ്, ഒരു ക്ലൈംബിങ് ക്ലൈംബർ വെറൈറ്റിയാണ്. അതുപോലെ ഇതിൻ്റെ ഫ്ലവർ ഒരുപാട് ലാസ്റ്റ് ചെയ്യും, ഒരു ആറ് മാസത്തോളം. അതിന് റേറ്റ് എഴുപത്തഞ്ച് രൂപയാട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടില്ല കേട്ടോ അത് വളർത്തിയെടുക്കാൻ. അതുപോലെ അടുത്തത് ട്രംപറ്റ് വൈനാണ്. ട്രംപറ്റ് വൈൻ നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ചെടിയാണ്. അടുത്തത് റുസീഡിയ പ്ലാന്റ് ആണ്. റുസീഡിയൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഓഫറിന് വെച്ചേക്കുന്നത് വെറും നൂറ് രൂപയ്ക്കാട്ടോ ഒരു പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിൻ്റെ റെഡും യെല്ലോയും ആണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. നല്ല അടിപൊളി പ്ലാന്റാണ്. അടുത്തത് മർമലേഡ് ബുഷാട്ടോ. ഇതിൻ്റെ പെർ പ്ലാന്റിന് നൂറ് രൂപയുള്ള റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വാട്സപ്പ് ലിങ്കിൽ ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you for watching. Have a nice day.